ഹായ് മച്ചാമാരെ, Krish Fashions പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഓണം ഓണക്കാലമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്ലെയിൻ ഷർട്ടാണ്. അപ്പോൾ പ്ലെയിൻ ഷർട്ടിൽ വന്നിട്ട് ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ നല്ല നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപതോളം കളറ് ഇപ്പോൾ അവൈലബിളാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഇരുപതോളം കളറാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടുക എന്നുള്ളത് തികച്ചും നല്ലൊരു ഓഫറാണ്. അപ്പോൾ മെറ്റീരിയൽ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ വില വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വില വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മുടെ ഓൺലൈൻ പർച്ചേസിനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ.